ഇന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത നമ്മുടെ മുൻപിലെത്തിയത് ഹൈക്കോടതിയിൽ നിന്നായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും, AI ക്യാമറകൾ നമ്മുടെ നാട്ടിൽ റോഡരികുകളിൽ സ്ഥാപിച്ചത്. അന്ന് ഇവിടെ പ്രതിപക്ഷമുണ്ടാക്കിയ പുലിവാല് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മാധ്യമങ്ങളുണ്ടാക്കിയ പുലിവാല് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മാധ്യമങ്ങൾ അവരുടെ എയർ ടൈമിന്റെ എത്ര മണിക്കൂറുകളാണ് ഈ ക്യാമറ നടപടികൾക്കെതിരെ കൊണ്ടുവന്നത്? എത്ര അന്തിച്ചർച്ചകൾ നടത്തിയിരിക്കുന്നു, വട്ടം കൂടിയിരുന്ന് എത്രയോ ചർച്ചകൾ നടത്തിയിരിക്കുന്നു. രൂക്ഷമായ അഴിമതി ആരോപണങ്ങളായിരുന്നല്ലോ മാധ്യമങ്ങളടക്കം പറഞ്ഞത്. പ്രതിപക്ഷം വലിയ അഴിമതി ആരോപണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരുന്നല്ലോ. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല ഇരുവരും ഹൈക്കോടതിയിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ എന്താണ് സംഭവിച്ചത്? ഇരുവരും ഉന്നയിച്ച ആരോപണങ്ങളിൽ തരിമ്പ് പോലും തെളിവില്ല എന്നാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. വെറും പുകമറ മാത്രമായിരുന്നു ഉന്നയിച്ചത്. വളരെ പ്രധാനപ്പെട്ട ചോദ്യം ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ ഈ കള്ളവാർത്തകൾ നൽകിയ മാധ്യമങ്ങൾ ആർക്ക് വേണ്ടിയാണ് അന്ന് ഇത്രയും സമയം ചർച്ചകൾ നടത്തിയത്? ഇത്രയും അവരുടെ പത്രത്താളുകൾ മാറ്റിവെച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? നിങ്ങൾ ഓർത്തു നോക്കൂ, എത്ര പേജുകളിലാണ് AI ക്യാമറയെക്കുറിച്ച് വാർത്തകൾ എഴുതിയത്, കള്ള വാർത്തകൾ എഴുതിയത്? എത്ര മണിക്കൂറുകളാണ് ചർച്ച നടത്തിയത്, AI ക്യാമറകൾക്ക് എതിരെ കള്ള ചർച്ചകൾ നടത്തിയത്? ഇതൊക്കെ ആർക്ക് വേണ്ടിയായിരുന്നു എന്ന ചോദ്യം ഉയരുന്നു. ഏതായാലും കോടതി ഇന്ന് എടുത്തുടുത്തു വിട്ടിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവിനെയും മുൻ പ്രതിപക്ഷ നേതാവിനെയും. AI ക്യാമറകൾ സ്ഥാപിച്ചതിൽ അഴിമതി ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. ആരോപണങ്ങൾ തെളിയിക്കാൻ ഹർജിക്കാരുടെ കൈവശം യാതൊരു തെളിവുമില്ലെന്ന് കോടതി കണ്ടെത്തി. പദ്ധതി നിർത്തിവെക്കണമെന്നും കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നുമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. പദ്ധതിയുമായി ഒരു കുഴപ്പവുമില്ലാതെ സർക്കാരിന് മുന്നോട്ട് പോകാമെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്.
Chief justice Nitin Jamdar, justice Basant Balaji എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ആരോപണങ്ങൾ തെളിയിക്കാൻ ഹർജിക്കാരനായ VD സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും കഴിഞ്ഞില്ലെന്ന് കോടതി വിലയിരുത്തി. യാതൊരു തെളിവും ഹാജരാക്കാൻ ഹർജിക്കാർക്ക് കഴിഞ്ഞില്ല. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്ന ആവശ്യം അംഗീകരിക്കാനാവില്ല. അത്തരമൊരു അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നും സർക്കാർ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. AI camera സ്ഥാപിക്കുന്നതിനുൾപ്പെടെ നിയമപരമായ നടപടികളിലൂടെയല്ല കരാറുകളും ഉപകരാറുകളും നൽകിയതെന്നായിരുന്നു പ്രതിപക്ഷ നേതാക്കളുടെ പ്രധാന വാദം. എന്നാൽ സർക്കാരിന്റെ കരാറിൽ കോടതി ഇടപെട്ടില്ല. പദ്ധതിയിൽ 132 കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നും AI camera പ്രവർത്തനം പൂർണ്ണമായി തടയണം എന്നുമായിരുന്നു മറ്റൊരാവശ്യം. ഇതും കോടതി അംഗീകരിച്ചില്ല. ഹർജിയെ എതിർത്ത് സർക്കാർ വിശദമായ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. നടപടികൾ സുതാര്യമാണെന്ന് രേഖകൾ ഹാജരാക്കി സർക്കാർ വിശദീകരിച്ചു. സുതാര്യമായ നടപടിക്രമങ്ങളിലൂടെയാണ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതെന്നാണ് സർക്കാർ നൽകിയ മറുപടി. ക്യാമറ സ്ഥാപിച്ചതിന് ശേഷം വാഹന അപകടങ്ങൾ ഗണ്യമായി കുറഞ്ഞതിന്റെ കണക്കുകളും സർക്കാർ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. സർക്കാർ വാദങ്ങളെല്ലാം അംഗീകരിച്ച് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചതോടെ പ്രതിപക്ഷ നേതാവിന് തിരിച്ചടിയായി. K-FON പദ്ധതിക്കെതിരെ പ്രതിപക്ഷം സമർപ്പിച്ച മറ്റൊരു ഹർജി ഹൈക്കോടതി അടുത്തിടെ തള്ളിയിരുന്നു. സർക്കാരിനെതിരെ ഉയർത്തുന്ന രാഷ്ട്രീയ ആരോപണങ്ങളൊന്നും കോടതിയിൽ തെളിയിക്കാനാവാത്തത് പ്രതിപക്ഷത്തിന് രാഷ്ട്രീയമായും നിയമപരമായും തിരിച്ചടിയായി. വിഷയത്തിൽ നിരന്തരം വാർത്താസമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന് വ്യക്തിപരമായ തിരിച്ചടി കൂടിയായി ഹൈക്കോടതി ഉത്തരവ്. Kairali News, Kochi.